നമസ്കാരം. ഗിയർലെസ് സ്കൂട്ടറുകളെ ഇന്ത്യക്കാർക്കിടയിൽ ജനകീയമാക്കിയത് ആരെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരവേ പറയാനുള്ളൂ, അത് ഹോണ്ട ആക്റ്റീവ എന്നായിരിക്കും. പുതിയ ഏതൊരു സ്കൂട്ടർ വാങ്ങിയാലും ആക്റ്റീവ വാങ്ങിയോ എന്നൊരു ചോദ്യം സാധാരണമായിരുന്നു ഏതാനും വർഷങ്ങൾക്ക് മുൻപ് വരെ. അത്രയേറെ സ്വാധീനമാണ് ആക്റ്റീവ ജനങ്ങൾക്കിടയിൽ നേടിയെടുത്തിരുന്നത്. എന്നാൽ ഇതിനൊരു അറുതി വരുത്തിയത് TVS Jupiter എന്ന മോഡൽ മാത്രമായിരിക്കും. അതുവരെ കാര്യമായ എതിരാളികളൊന്നുമില്ലാതെ പിടിച്ചു നിന്ന ആക്റ്റീവയ്ക്ക് ചെറിയ ക്ഷീണം കൊടുത്തത് ഈ മോഡലിന്റെ വരവാണെന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു. പലരും പുതിയൊരു സ്കൂട്ടർ വാങ്ങിയേക്കാമെന്ന് ആലോചിച്ചാൽ ആക്റ്റീവയോടൊപ്പം ജൂപ്പിറ്ററിനെയും പരിഗണിക്കാൻ ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഓരോ മാസവും ലക്ഷക്കണക്കിന് ആളുകളാണ് വാഹനം വാങ്ങാൻ TVSന്റെ ഷോറൂമിൽ തടിച്ചു കൂടിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും ഈ കണക്കുകൾ ഇങ്ങനെ നിലനിർത്താനും കമ്പനിക്ക് സാധിക്കുന്നുണ്ട്. ഇതിനിടെ പുതുതലമുറയിലേക്ക് ചേക്കേറി ഒരല്പം മാറ്റങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ജൂപ്പിറ്റർ. അതും ആക്റ്റീവയെ പോലും ഞെട്ടിപ്പിക്കുന്ന തരത്തിൽ വില നിർണ്ണയം കൂടിയായപ്പോൾ ജൂപ്പിറ്ററിനൊപ്പം ആളുകൾ കൂടിയിട്ടുമുണ്ട്. മൊത്തത്തിൽ അടിമുടി മാറ്റിയ രൂപം തന്നെയാണ് 2024 മോഡൽ ജൂപ്പിറ്ററിന്റെ പ്രധാന ആകർഷണം. ഒപ്പം മോഡേൺ ഫീച്ചറുകളുടെ പിൻബലം കൂടിയാകുമ്പോൾ കൊടുക്കുന്ന പണത്തിനുള്ള മൂല്യം വാഹനം തരുന്നുമുണ്ട്. ഇങ്ങനെയൊക്കെ ആണെങ്കിലും ഹോണ്ട ആക്റ്റീവയെ വെല്ലാൻ ജൂപ്പിറ്ററിനാകുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. 2023 H smart സാങ്കേതിക വിദ്യയോടെ ഒരു സ്മാർട്ട് വേരിയന്റ് ലഭിച്ചതിനാൽ വേറിട്ട് നിൽക്കാനും അവിടെ TVS കൊണ്ടുവന്നത് കാര്യക്ഷമത വർദ്ധിക്കുന്ന IGO assist ആണ്. ഇത് മികച്ച Mileage വർദ്ധിപ്പിക്കുന്നതിനോടൊപ്പം തന്നെ സ്കൂട്ടറിന്റെ ടോർക്ക് വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നുവെന്നാണ് TVS പറയുന്നത്. അങ്ങനെ മൊത്തത്തിൽ നോക്കുമ്പോൾ രണ്ട് മോഡലുകൾക്കും അവരുടേതായ ഗുണങ്ങളുണ്ട്. എന്നാൽ ഇപ്പോൾ ഒരു ആശയക്കുഴപ്പമുണ്ട് സ്കൂട്ടർ വാങ്ങാനിരിക്കുന്നവർക്ക്. ഒരു ഓൾറൗണ്ടർ പെർഫോമൻസ് നൽകുന്ന ഫാമിലി സ്കൂട്ടർ ഏതെന്നൊരു ചോദ്യം വന്നാൽ അത് ജൂപ്പിറ്റർ ആകുമോ ഹോണ്ടയാണോ? ഈ ഒരു സംശയമാണ് ആദ്യമായി ദൂരീകരിക്കേണ്ടത്. ആദ്യം ഇതിന്റെ വില സംബന്ധിച്ച് തന്നെ തുടങ്ങാം. ഇക്കാര്യത്തിൽ ഇരു മോഡലുകളും തമ്മിൽ വലിയ അന്തരമില്ലെങ്കിലും ചെറിയ വ്യത്യാസത്തിൽ TVSനാണ് മേൽക്കൈയുള്ളത്. 2024 ജൂപ്പിറ്ററിന് 73,700 രൂപ മുതലാണ് വില വരുന്നത്. അതേസമയം ആക്റ്റീവയ്ക്ക് 76,684 രൂപ മുതൽ 82,684 രൂപ വരെ മുടക്കേണ്ടി വരും. ജൂപ്പിറ്ററിന് മുന്നിലും പിന്നിലും 12 ഇഞ്ച് വീലും മുൻവശത്ത് ഡിസ്ക് ബ്രേക്കുകളും ലഭിക്കുന്നുണ്ട് എന്നതും എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. ആക്റ്റീവയ്ക്ക് ഡ്രം ബ്രേക്കുകളാണ്, മുൻവശത്ത് മാത്രമേ 12 ഇഞ്ച് വീൽ ലഭിക്കുകയുള്ളൂ. ഇനി എഞ്ചിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പുതുതായി പുറത്തിറക്കിയ ജൂപ്പിറ്ററിന് 113 cc 4 stroke fuel injected എഞ്ചിനാണ് തുടിപ്പേകുന്നത്. ഇത് മുൻ മോഡലിൽ ഉപയോഗിച്ചിരിക്കുന്ന 109 ccയേക്കാൾ അല്പം കൂടുതൽ മികച്ചതാണ്. ഈ എഞ്ചിൻ കമ്പനിയുടെ പുതിയ IGO അസിസ്റ്റിനൊപ്പം വരുന്നതിനാൽ തന്നെ കാര്യക്ഷമതയിലും പെർഫോമൻസിലും മികച്ചതാണ്. 7.9 bhp പവറിൽ 9.8 Nm torque വരെ നൽകാൻ ഈ എഞ്ചിന് സാധിക്കും. പരമാവധി വേഗത മണിക്കൂറിൽ 82 കിലോമീറ്ററായി പരിമിതപ്പെടുത്തിയിട്ടുണ്ട്. മുൻവശത്ത് ഹോണ്ട ആക്റ്റീവ 6G സ്കൂട്ടറിന് 7.7 bhp കരുത്തിൽ പരമാവധി 8.9 Nm torque വരെ ഉൽപ്പാദിപ്പിക്കുന്ന 110 cc ശേഷിയുള്ള ഫ്യൂവൽ ഇഞ്ചക്റ്റഡ് എഞ്ചിനാണ് ലഭിക്കുന്നത്. രണ്ട് സ്കൂട്ടറുകൾക്കും ഏകദേശം 105 കിലോഗ്രാം ഭാരമുണ്ട്. എഞ്ചിൻ വശം നോക്കുമ്പോൾ ജാപ്പനീസ് ടെക്നോളജി ഉപയോഗിച്ചിരിക്കുന്ന ആക്റ്റീവയാണ് കൂടുതൽ റിഫൈൻമെന്റ് ഉള്ളതായി തോന്നുന്നത്. ഇനി സ്വാഭാവികമായിട്ടും വാഹനം എടുക്കും മുൻപ് ആളുകൾ ഏറ്റവും കൂടുതൽ പരതുന്ന ഒരു കാര്യം അതിന്റെ Mileage എത്രയായിരിക്കും എന്നതാണ്.
പുതിയ മോഡലിന് മുൻപ് പുറത്തിറങ്ങിയിരുന്ന TVS ജൂപ്പിറ്ററിന് ലിറ്ററിന് 50 കിലോമീറ്റർ Mileage ആയിരുന്നു കമ്പനി വാഗ്ദാനം ചെയ്തിരുന്നത്. എന്നിരുന്നാലും ഇത്തവണ ഇലക്ട്രിക് അസിസ്റ്റ് ടെക് ഉപയോഗിച്ച് ഇത് 10% Mileage വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് ബ്രാൻഡ് അവകാശപ്പെടുന്നത്. അതേസമയം മറുവശത്ത് ഹോണ്ട ആക്റ്റീവയ്ക്ക് ലിറ്ററിന് 50 കിലോമീറ്റർ മൈലേജും ലഭിക്കുന്നതാണ്. ഇതിന്റെ ഫീച്ചറുകൾ നോക്കിയാൽ ജൂപ്പിറ്ററിന് ഇപ്പോൾ പുതിയ digital cluster, Bluetooth connectivity, distance to empty, side stand cut off, auto start stop, രണ്ട് ഹെൽമെറ്റുകൾക്ക് മതിയായ under seat storage, automatic turn signal activation എന്നിവയെല്ലാം ലഭിക്കുന്നുണ്ട്. കൂടാതെ LED lighting, TVS Smart Connect navigation, Find My Scooter, live message, voice assist, മറ്റ് ന്യൂ ജെൻ ഫീച്ചറുകളെല്ലാം തന്നെ സമ്പന്നമാണ് TVS ജൂപ്പിറ്ററിൽ. ഇനി എച്ച് സ്മാർട്ട്, ഹോണ്ട എച്ച് സ്മാർട്ടിൽ നോക്കിയാൽ അതിൽ വേരിയന്റിൽ വരുന്ന smart key, keyless start, LED ഹെഡ്ലാമ്പുകൾ തുടങ്ങിയ ഫീച്ചറുകളാണ് നിലവിലെ ആക്റ്റീവയിലുള്ളത്. മാത്രമല്ല മോഡലിന് സീറ്റിനടിയിൽ ഒരൊറ്റ ഹെൽമെറ്റിന് ആവശ്യമായ സ്റ്റോറേജ് മാത്രമേ ലഭിക്കുകയുള്ളൂ. ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന് പകരം സാധാരണ അനലോഗ് ക്ലസ്റ്റർ തന്നെയാണ് രാജ്യത്ത് ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന സ്കൂട്ടറിലുള്ളത്. സ്റ്റോറേജ് സ്പേസിലായാലും ഫീച്ചറുകളുടെ കാര്യത്തിലായാലും TVS Jupiter തന്നെയാണ് ഇക്കൂട്ടത്തിൽ കേമനെന്ന് പറയാതിരിക്കാനാകില്ല. ഏതായാലും രണ്ട് വാഹനങ്ങൾ തമ്മിൽ നോക്കുമ്പോൾ ഒരു പടി മുന്നിൽ നിൽക്കുന്നത് ജൂപ്പിറ്റർ ആണെന്ന് പറയാതിരിക്കാനാകില്ല. പക്ഷേ എഞ്ചിന്റെ വശവും അതുപോലെ തന്നെ എഞ്ചിൻ റിഫൈൻമെന്റും അതുപോലെ തന്നെ മൈലേജിന്റെ കാര്യമൊക്കെ നോക്കുമ്പോൾ ഹോണ്ടയും മുൻപന്തിയിലുണ്ട്. എന്തായാലും രണ്ട് വാഹനങ്ങളും കേമന്മാർ തന്നെയാണ്. എന്നാലും ഒരു അല്പം ഫ്യൂച്ചറിസ്റ്റിക്, അതായത് കൂടുതൽ ഫീച്ചറുകളാൽ സമ്പന്നമായതെല്ലാം കൊണ്ടും എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതും മാത്രമല്ല യൂത്തിനും ഒരുപടി ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളതും ജൂപ്പിറ്റർ ആയിരിക്കുമെന്ന് തന്നെ പറയാതിരിക്കാനാകില്ല.